എടാ, ഞാൻ എന്റെ വീട്ടിലേക്ക് പോവുകയാണ്. എത്ര ദിവസം എന്റെ വീട്ടിലേക്ക്? ആ, നീ പോയിക്കോടാ, എനിക്കൊരു വിഷമില്ല. എത്ര ദിവസം എന്റെ പഠിച്ചു പൊളിച്ച്. ഇപ്പൊ എന്റെ ഉപ്പ ഉമ്മയിലും വരൂ. അപ്പൊ നീ പോ- പോണേ. നല്ല കുട്ടിയാണ് പോണേ. ആ ഇത്താത്ത, ഞാൻ നല്ല കുട്ടിയായിട്ട് വരും, പോകും. വാ മോനെ, പോകാലോ. ഇബ്രാഹിം വാ. എന്നാ പോട്ടെ, അസ്സലാമലൈക്കും. മോനൊരു കാര്യണ്ട്, അത് പറയാൻ വിട്ടോയി. എന്താന്നറിയോ? എന്താണ്? നമ്മ ചെലപ്പോ ദുബൈ പോകും മോനെ. എന്റെ ബോസ് ഇപ്പം വിളിച്ച് വേഗം പോണ പോലും. അപ്പൊ ഞാൻ നിങ്ങളെ ഇങ്ങനെ ഒറ്റക്കാക്കി പോകാൻ പറ്റുമോ? ഇല്ല, ഞാൻ വരൂ. ഏത് എയർപോർട്ടിലാ ഉപ്പ? കണ്ണൂർ എയർപോർട്ടിലാ. ഇതാ നമ്മള് വീടെത്തി. ഷംസ, ഷംസ, നീ ഒന്ന് ഇങ്ങോട്ട് വാ.
എന്താ ഇസ്മായിൽക്ക ഇവനോട് മറ്റേത് പറഞ്ഞ?
ആ, പറഞ്ഞു, ദുബൈയിലേക്കുള്ളതല്ലേ യാത്ര.
ആ, പറഞ്ഞല്ല. എന്ത് സന്തോഷം നമ്മളെ മോനക്കല്ലോ.
ആ, അതെ അതെ.
ഇനി ഒരു ആഴ്ച ഉണ്ട് കേട്ടോ. ആ ആഴ്ചക്ക് നമുക്ക് മെഗാ ഒരു നോമ്പാക്കണം. അത് എപ്പോഴും ആക്കുന്ന എനിക്ക് ഒരു ഇതുണ്ട്, നല്ല സന്തോഷം ഉണ്ടാവും. എപ്പോഴും ആക്കണം നോമ്പിനുള്ള.
നമുക്ക് ഷെസിനും എല്ലാരും വിളിക്കാം. ഇബ്രാഹിമിന്റെ ചങ്ങായിമാരെല്ലാം വിളിക്കാം. ആമിനെയും മോട്ടനിലും വിളിക്കാം. അപ്പൊ സെറ്റല്ലേ?
സെറ്റാണോ? അപ്പൊ സെറ്റിന് സെറ്റാണ്. ഹായ് ഉമ്മ. ഉമ്മാക്കൊന്നും അറിയാം, നമ്മ ദുബൈ പോകും.
ദുബൈ പോവാൻ മുമ്പേ നമുക്ക് മേഘാ നോമ്പാക്കണം, അത് ഉറപ്പാണ്.
അതന്നെ, ഞാനും അതന്നെ പറയുന്നു.
എന്നാലും ഒരു സന്തോഷം ഉണ്ടാവും. അല്ല പിന്നെ ഉമ്മാമ, ഉമ്മാമ, നമ്മ ദുബൈ പോകുന്നു. ഏ, എന്റെ അമ്മ പഠിച്ചോനെ, ദുബൈ പോവാനല്ലേ പേടിയാ. നീ കേട്ടിട്ടില്ലടാ ഫ്ലൈറ്റ് പൊട്ടിയില് പോകുന്നേ? എനിക്ക് പേടിയാ യാതൊന്നില്ല.
ഉമ്മ അങ്ങനെ പറഞ്ഞാ പറ്റില്ല. ഉമ്മ എന്താഴ്ച വരുന്നു. ഉമ്മാന്റെ ടിക്കറ്റെല്ലാം എടുത്തിന്. ഉമ്മാന്റെയും എന്റെ ഉപ്പാന്റെ ടിക്കറ്റ് എടുത്തിന്.
ചാതി കാള പണിക്ക് പോയിട്ടാളുള്ളത്. ഓനോട് വന്നാ പറയാ. എടി ഷൻസ, പറഞ്ഞ പറഞ്ഞ നമ്മളെ ഇതിലും പോയട്ടാ. ബാങ്കല കൊടുക്കാൻ കടിയാക്കണ്ടേ?
ആ, ഇന്ന് ഇറാനിപ്പോളാക്കാം. അതാണ് ഇബ്രാഹിമിന് ഇഷ്ടം, അല്ലേ ഇബ്രാഹിമേ?
ആ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഞം, ഞം, ഞം. ഹലോ, അസ്സലാമു അലൈക്കും. അല്ലാ, ഞാൻ നോമ്പ് മുറിച്ച്.
എന്റെ ഉമ്മ, ഉമ്മാക്ക് നോമ്പില്ല.
അടി ഇബ്രാഹിം, എനിക്ക് നോമ്പുണ്ടോ? ഇല്ല ഇല്ല, ഇബ്രാഹിം എനിക്കൊരു കൂട്ടായി മാമ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
ആ, ബാങ്ക് കൊടുത്തു. ഇനി തിന്നു.
എല്ലാവരും എടുക്കുന്ന ആരും കൊടുക്കുന്നത് ഞാൻ പോന്നു. ആ ഫോട്ടോ എഴുതുന്നു. ഹലോ ഗൈസ്, നമ്മൾ യൂട്യൂബിൽ വീഡിയോ ഇടാൻ വൈകിപ്പോയി. അത് നമുക്ക് കുറേ പരീക്ഷ വേറെ എന്തെങ്കിലും ഉള്ളതുകൊണ്ടാണ്. ഇനി ഒരു മാസം നല്ലതിൽ ഇടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാലൊക്കെ നമ്മൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടത്തെ ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യാം.